അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദ്, എൻ്റെ ഒരു ചോദ്യമായിരുന്നു, നല്ല ബിദ്അത്ത്, അതായത് ബിദ്അത്ത് ഹസന എന്നത് ഇസ്ലാമിലുണ്ടോ?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരൻ ഇവിടെ ചോദിച്ചിട്ടുള്ളത്, നല്ല ബിദ്അത്ത്, ബിദ്അ ഹസന എന്ന് ഇസ്ലാമിലുണ്ടോ? പലരും ബിദ്അത്തുകൾ പ്രചരിപ്പിക്കുവാൻ വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്ന ഒരു പ്രയോഗമാണ് നല്ല ബിദ്അത്ത്, ബിദ്അ ഹസന. യഥാർത്ഥത്തിൽ ദീനുൽ ഇസ്ലാമിൽ അങ്ങനൊരു പ്രയോഗമില്ല. ദീനുൽ ഇസ്ലാമിൽ നല്ല ബിദ്അത്ത് എന്ന കാര്യമില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖണ്ഡിതമായി നമുക്ക് പഠിപ്പിച്ചെന്ന ഒരു കാര്യമാണ് വഇയ്യാകും വമുഹ്ദസാത്തിൽ ഉമൂർ ഫഇന്ന കുല്ല ബിദ്അത്തിൻ ളലാല. അതായത് പുതുതായി ദീനുൽ ഇസ്ലാമിൽ കൊണ്ടുവരപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളണം, സൂക്ഷിച്ചു കൊള്ളണം, അരുത്. കാരണം ഫഇന്ന കുല്ല ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും ളലാലത്താകുന്നു, വഴികേടാകുന്നു, വഴി പിഴച്ചതാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ, അല്ല ചില ബിദ്അത്തുകളൊക്കെ ഹസനത്താണെന്ന് പറയാൻ നമുക്ക് എന്ത് അധികാരം? കുല്ലു ബിദ്അത്തിൻ ളലാല, അത് മിൻ അൽഫാദിൽ ഉമൂമാണ്. അതായത് ഉസൂലുൽ ഫിഖ്ഹിൽ സ്ഥിരപ്പെട്ടതാണ്. കുല്ലു എന്ന വാക്കുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു കാര്യം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നാൽ എന്താണ്, അത് എല്ലാ ബിദ്അത്തും അതിൽ ഉൾപ്പെട്ടു. അൽ ഹാഫിദ് ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാഹ് 40 ഇമാം നവവിയുടെ 40 ഹദീസുകൾക്ക് എഴുതിയ ശർഹിന്റെ പേരാണ് ജാമിഉൽ ഉലൂമി വൽ ഹിക്കം. നിങ്ങളിവിടെ കാണുന്നത് മഹാനായ ഇബ്നു റജബ് അൽ ഹംബലിയുടെ ജാമിഉൽ ഉലൂമി വൽ ഹിക്കം എന്ന കിതാബാണ്. അതിൻ്റെ 500-ാമത്തെ പേജ് എന്താണത്? വൽ മുറാദു ബിൽ ബിദ്അത്തി, ബിദ്അത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാ ഉഹ്ദിസ മിമ്മാ ലാ അസ്ല ലഹു ഫി ശരീഅത്തി യദുല്ലു അലൈഹി, ശരീഅത്തിൽ യാതൊരു അസ്ലുമില്ലാത്ത, തെളിവില്ലാതെ പുതുതായി കൊണ്ടുവരപ്പെടുന്ന കാര്യമാകുന്നു ബിദ്അത്ത്. ശരീഅത്തിന്റെ പേരിൽ, ഇസ്ലാമിന്റെ പേരിൽ ദീനിലേക്ക് ചേർക്കപ്പെട്ടുകൊണ്ട് ഒരു കാര്യം, ഒരു ഇബാദത്ത്, ഒരു പുണ്യകർമ്മം പുതുതായി കൊണ്ടുവരപ്പെടുന്നത് ബിദ്അത്താകുന്നു. ഫഅമ്മാ മാ കാന ലഹു അസ്ലുൻ മിന ശർഇ, എന്നാൽ ശർഇൽ ഒരു അസ്ലുള്ള, തെളിവുള്ള ഒരു സംഗതിയോ, ഫലൈസ ബിബിദ്അത്തി ശർഅ, ഫലൈസ ബിബിദ്അത്തിൻ ശർഅ, അത് ശർഇൽ ബിദ്അത്താകുകയില്ല. വഇൻ കാന ബിദ്അത്തൻ ലുഗതൻ, എന്നാൽ ഭാഷാർത്ഥത്തിൽ അത് ബിദ്അത്തായിരിക്കാം. ഭാഷയിൽ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ മുമ്പില്ലാത്ത സംഗതി എന്നാണ്. ആ നിലക്ക് വിശാലമായ ചില പണ്ഡിതന്മാർ പ്രയോഗിക്കാം.
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഉമർ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ ചില രാവുകളിൽ തറാവീഹ് ജമാഅത്തായി നിർവഹിക്കപ്പെട്ടു. പിന്നെ അത് ഫർളാക്കപ്പെടുമെന്ന് ഭയത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തിവെച്ചു. പിന്നീട് അത് പുനരാരംഭിക്കുന്നത് ആര് കാലഘട്ടത്തിലാണ്? ഉമറിന്റെ കാലഘട്ടത്തിലാണ് റളിയല്ലാഹു അൻഹു. അപ്പൊ അവിടുന്ന് പറഞ്ഞു നിഅമൽ ബിദ്അതു ഹാദിഹി എന്ന് പറഞ്ഞു. ഇത് എത്ര നല്ലൊരു ബിദ്അത്താണ്. പണ്ഡിതന്മാർ പറയുന്നു അത് ഭാഷാപരമായി പ്രയോഗിച്ചതാണ്. കാരണം ഒരു ഗ്യാപ്പിന് ശേഷം പുതുതായി അത് പുനരാരംഭിച്ചതാണല്ലോ. അപ്പൊ ആ നിലക്ക് പ്രയോഗിച്ചതാണ്, അല്ലാതെ ശർഇൽ അതൊരിക്കലും ബിദ്അത്തല്ല. കാരണം എന്താണ്? കുല്ലു ബിദ്അത്തിൻ ളലാല എന്നാണ് നസ്. അൽ ഹാഫിദ് ഇബ്നു റജബ് അൽ ഹംബലി വീണ്ടും ഈ കാര്യം വിശദീകരിക്കുന്നുണ്ട് ഒന്നുകൂടി. ഇതേ കിതാബിൽ തന്നെ 501-ാമത്തെ പേജിൽ പറഞ്ഞു, വഅമ്മാ മാ വഖഅ ഫീ കലാമി السلف മിൻ ഇസ്തിഹ്സാനി ബഅദ് الബിദഇ ഫഇന്നമാ ദാലിക ഫിൽ ബിദഇ اللغوية ലാ ശർഇയ്യ. അതായത് സലഫിന്റെ സംസാരത്തിലൊക്കെ ഉണ്ടാകുന്ന ചില ബിദ്അത്തുകൾ ഹസനത്താണെന്ന് പറയുന്ന ചില പ്രയോഗങ്ങൾ വന്നിട്ടുണ്ട്. ആ പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഭാഷാപരമായ ബിദ്അത്താണ്, ശർഇയായ ബിദ്അത്തല്ല. മനസ്സിലാക്കണം. കാരണം സലഫുകളും അറബികളാണല്ലോ, ബഹുഭൂരിപക്ഷവും അറബികളാണ്. അപ്പൊ അറബി ഭാഷയിൽ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ ഭാഷയിൽ ഒരു അർത്ഥവും ശർഇൽ വേറെ അർത്ഥവുമാണ്. ദീനിൽ എല്ലാ ബിദ്അത്തും ദലാലത്താണ്. പക്ഷെ ഭാഷയിൽ എന്താണ്? മുമ്പ് ഒരു കാലഘട്ടത്തിൽ ഉണ്ടായൊരു സംഗതി പിന്നീടത് മുടങ്ങി, പിന്നീടത് വീണ്ടും പുനരാരംഭിച്ചു, അതിന് ഭാഷയിൽ ബിദ്അത്ത് എന്ന് പറയാം. ആ നിലക്കാണ് തറാവീഹ് നമസ്കാരം സംബന്ധിച്ച് ഉമർ റളിയല്ലാഹു അൻഹു കാലഘട്ടത്തിൽ പുനരാരംഭിക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്തപ്പോൾ ജമാഅത്തായിട്ട് നിഅമൽ ബിദ്അത്തു നിഅമത്തിൽ ബിദ്അത്തു ഹാദി എന്നൊക്കെ പറഞ്ഞു. ഫമിൻ ദാലിക ഖൗലു ഉമറ റളിയല്ലാഹു അൻഹു ലമ്മ ജമഅ الناس في قيام رمضان على إمام واحد في المسجد وخرج وراءهم يصلون كذلك فقال نعمة البدعة هذه. അതായത് ഉമർ റളിയല്ലാഹു അൻഹു ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടി ഒരു ഇമാമിന്റെ പിന്നിൽ പള്ളിയിൽ വെച്ച് തറാവീഹ് നമസ്കാരത്തിന് ജമാഅത്തായി സംഘടിപ്പിച്ചു. അങ്ങനെ അവർ നമസ്കരിക്കുന്നതായി കണ്ടപ്പോൾ ഇത് എത്ര നല്ലൊരു ബിദ്അത്താണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഭാഷാ പ്രയോഗമാണ്, ശർഇയായ പ്രയോഗമല്ല എന്ന്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നല്ല ബിദ്അത്ത് എന്നത് ദീനുൽ ഇസ്ലാമിൽ ഇല്ല. ഭാഷാപരമായിട്ട് പ്രയോഗിക്കാം, കാരണം ശർഇയായിട്ട് ഇത് ബിദ്അത്താണ് ഒരിക്കലുമല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ ജമാഅത്തായിട്ട് തറാവീഹ് നമസ്കാരം കുറഞ്ഞ രാവുകളിലാണെങ്കിലും നമസ്കാരം ജമാഅത്തായി നടന്നിട്ടുണ്ട്. അപ്പൊ ശർഇയിൽ ഒരിക്കലും ബിദ്അത്തല്ല, പക്ഷെ ഭാഷയിൽ ബിദ്അത്താകാം. അതുകൊണ്ട് ഭാഷാ പ്രയോഗം എടുത്തുകൊണ്ട് ഇത് ശർഇയായ നിലക്ക് പല ബിദ്അത്തുകളും അലങ്കരിക്കുവാൻ വേണ്ടി, പല ബിദ്അത്തുകളെ ന്യായീകരിക്കുവാൻ വേണ്ടി സലഫിന്റെ പ്രയോഗങ്ങളെ ദുർവ്യാഖ്യാനിക്കപ്പെടുന്നു. അതുകൊണ്ട് നാം സൂക്ഷിക്കേണ്ടതാണ്.